ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? നല്ല നാടൻ ഒരു ചോറിനൊക്കെ പറ്റിയ ഒരു ഒഴിച്ചുകറിയായിരുന്നു നമ്മൾ ചെയ്യുന്നത്. ഉണക്കച്ചെമ്മീനും മുരിങ്ങയ്ക്ക, ചക്കക്കുരു, പടവലങ്ങ, പച്ചമുളക്, തക്കാളി, ചെറിയ ഉള്ളി ഇതൊക്കെ വെച്ച് നല്ല ഒരു നാടൻ കറി. ഇത് ഈ കറിയൊക്കെ പലർക്കും അറിയാവുന്ന കാര്യം എന്നാണെന്നറിയോ? മലയാളിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഉണക്കമീൻ. പ്രത്യേകിച്ച് ഉണക്കമീനൊക്കെ ഇട്ട് ചക്കക്കുരു മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് വെക്കുന്ന കറി. അതേ ടേസ്റ്റിൽ തന്നെ നമ്മൾ ഇന്ന് അതങ്ങ് ചെയ്യുക അല്ല, നാടൻ ഒരു ഒഴിച്ചു കറി. ഇപ്പോൾ ഒരു ചട്ടി എടുക്കുക, അതിൻ്റെ അകത്തിട്ട് ആദ്യം തന്നെ കുറച്ച് ചക്കക്കുരു ഇട്ടതിന് ശേഷം ഇതേപോലെ കുറച്ച് മുരിങ്ങയ്ക്ക, പടവലങ്ങ, നമുക്ക് എരിവിനാവശ്യമുള്ള കുറച്ച് പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചങ്ങോട്ട് ഇടുക. ഞാനിപ്പോൾ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് മുറിച്ചങ്ങോട്ട് ഇടുക. ഒരു തക്കാളി നമ്മളതുകൂടെ അങ്ങോട്ട് ഇടുകയാണ്. ഇതേപോലെ മുറിച്ചങ്ങോട്ട് ഇടുക. നമുക്ക് ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, നമുക്ക് ഇതേപോലെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി നമുക്ക് ഈ കഷ്ണമൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ച് പച്ചവെള്ളം അങ്ങോട്ട് ഒഴിക്കാം. ഒന്ന് ഇളക്കി ഇതേപോലെ ഒന്ന് മുങ്ങിക്കിടക്കണം. എന്നാൽ മാത്രമേ നമുക്കത് വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം കഷ്ണമൊക്കെ വേകാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ നിരപ്പ് വെള്ളം കിടക്കണം. ഇനി നമുക്ക് തീ ഒന്ന് കത്തിക്കാം. കത്തിച്ചതിന് ശേഷം ഇതങ്ങോട്ട് വെക്കാം. അപ്പം നമുക്ക് ഒരു കാര്യമുണ്ട്, പച്ചക്കറിയൊക്കെ നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ പാകം ചെയ്യുള്ളൂ. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ചെമ്മീനൊന്ന് വറുത്തെടുക്കണം. നമുക്ക് ഈ അടുപ്പൊന്ന് കത്തിക്കാം. കത്തിച്ചിട്ട് ഇതുപോലെ പാനങ്ങോട്ട് വെക്കാം. ഒരു 50 ഗ്രാം ഉണക്കച്ചെമ്മീനുണ്ട്. നമ്മളിത് കഴുകി വെയിലത്തൊക്കെ വെച്ച് വൃത്തിയാക്കി വെച്ചാണ്. ഈ പാൻ ചൂടായതിന് ശേഷം ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് വറുത്തെടുക്കണം. കാര്യം ഈ ചെമ്മീൻ്റെ അകത്ത് ഒക്കെ മുള്ളുണ്ട്. ആ മുള്ളൊക്കെ നമുക്കൊന്ന് ഒടിച്ച് കളയണം. അതിനാണ് നമ്മളിത് വറക്കുന്നത്. ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
ഇങ്ങനത്തെ കറി നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. ചക്കക്കുരു മുരിങ്ങയ്ക്കായി ഉണക്കച്ചെമ്മീൻ്റെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു അപാര ടേസ്റ്റ് തന്നെ. അപ്പം നമുക്ക് ഇതുപോലെ ഇളക്കി, ഇത് നനഞ്ഞിരിക്കുന്നതുകൊണ്ടേ കാര്യം കഴുകി വാരി വെയിലത്തിട്ടാണ്, എന്നാലും ഒരു നനവുണ്ട്. ആ നനവൊക്കെ ഒന്ന് മാറണം. തീയൊന്ന് കുറച്ച് വെക്കും. എല്ലാം നോക്കിയുണ്ട് പൊരിഞ്ഞോ?
ആ മൂത്ത് മതി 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 അത്തച്ച, നിർത്തിയേ.
ആ, അപ്പം ഇത് ഇങ്ങനെ കണ്ടില്ലേ, നമ്മുടെ കയ്യിലിട്ടുമ്പോൾ ഇങ്ങനെ മോരിയണം.
മൊരിഞ്ഞ് വരും.
അതെ, ഇത് കണ്ടോ, ഇതേപോലെ ഈ പരുവമാകുമ്പോഴത്തേക്ക് അത് നിർത്താം.
നിർത്തിയേക്കാം.
മുറത്തിൻ്റെ അകത്തെല്ലാം പച്ചക്കറി അല്ലേ സാധനമൊക്കെ ഇരിക്കും. ഈ പണ്ടൊക്കെ മുറത്തിൻ്റെ അകത്ത് അല്ലേ ചാണകം മെഴുകിയ മുറമൊക്കെ ഉണ്ടായിരുന്നു.
ഇട്ട് നാഴിയൊക്കെ വെച്ച്
ഇപ്പം അത് കാണാനേ ഇല്ല. അതിൻ്റെ അകത്തൊക്കെ ഇട്ട് ഈ ചിരട്ടയ്ക്ക് അല്ല ചോറിൻ്റെ അല്ല അരിയുടെ ചിരട്ടയ്ക്ക് ഇങ്ങനെ തള്ളി ഇല്ലേ
ചിരട്ടയൊക്കെ കൊണ്ടും ചെയ്യും ഇങ്ങനെ. ഇതിപ്പോൾ ഏതായാലും നമുക്ക് ക്ലാസ് ഇട്ട് ചെയ്യാം.
മതി. അതിൻ്റെ മുള്ളൊന്ന് ഓടിച്ച് പേറ്റി എടുക്കണം. ഇത് ഫ്രൈ ചെയ്താൽ മാത്രമേ ഇതുപോലെ നല്ലപോലെ പൊടിച്ചെടുക്കാൻ പറ്റൂ.
നല്ല പൊടിയത്തില്ല, ചതഞ്ഞ് ചതഞ്ഞ് ചതഞ്ഞിരിക്കും.
ആ,
മതി, ഇതൊന്ന് പേറ്റി എടുക്കട്ടെ.
ഇനി അതൊന്ന് പേറ്റി വൃത്തിയാക്ക്.
ഞാൻ ഒന്ന് പേറ്റി എടുത്തോണ്ട് വരട്ടെ. ഇവിടെ ഒന്നും ഇടാനൊക്കത്തില്ല, ഉറുമ്പാ, പെട്ടെന്ന് ഉറുമ്പ് വരും.
ആ, പെട്ടെന്ന് ഉറുമ്പ് കയറുന്ന ഒരു സാധനം ഇത്. അപ്പോൾ ആ ഉണക്കച്ചെമ്മീൻ ഒന്ന് പേറ്റിക്കോട്ട് വരട്ടെ. നമുക്കത് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. വേണ്ട, നല്ല തിളയായിട്ടുണ്ട്. ഈ തിളച്ചതിന് ശേഷം നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മളൊരു 2 കഷ്ണം പുളി വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിരിക്കുകയായിരുന്നു. ആ പുളിയും കൂടെ ഇതിൻ്റെ അകത്ത് ഒഴിക്കണം. തക്കാളി ചിലപ്പം ഒരെണ്ണമല്ലേ ചെയ്യത്തുള്ളൂ, അധികം തക്കാളി വേണ്ട. കുടംപുളി ഇട്ടാകുമ്പോഴത്തേക്കും അതിന് വേറൊരു ടേസ്റ്റാണ് അല്ലേ. അപ്പം നമുക്ക് ആ പുളിയും വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഉപ്പും ആ കുടംപുളിയുടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി. ഇപ്പം ചക്കക്കുരും മുരിങ്ങയ്ക്കായും കൂടെ ഒന്ന് വേകട്ടെ. തിളച്ചതിന് ശേഷം ഉപ്പും പുളി ഇട്ടെന്നേ ഉള്ളൂ. ഇനി ഇത് മൂടി വെക്കാം.
ഞാനെല്ലാം പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
എല്ലാം പേറ്റി പറക്കി വൃത്തിയാക്കി.
മുള്ളും എല്ലാം കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, അപ്പം നമുക്കതിന് അരപ്പ് വേണം. ഇതേപോലെ ഒരു തേങ്ങയുടെ പകുതി ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ചിരണ്ടി വെച്ചിരിക്കുന്ന ഒരു തേങ്ങയുടെ പകുതി. ആ
ഒരര ടീസ്പൂൺ മല്ലിപ്പൊടി.
ആ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3-4-5 ചെറിയ ഉള്ളി. അപ്പോൾ ഇത് നല്ലപോലെ നമ്മൾ മഷി പോലെ അല്ലേ, ആ രീതിയിലൊന്ന് അരച്ചെടുത്തോണ്ട് ആ
നല്ല പോലെ ഞാൻ അരച്ചോണ്ട് വരാം. അപ്പോൾ ഇല്ലേ തെച്ച് അതിനിടയ്ക്ക് ഇതൊന്ന് ചെമ്മീനൊക്കെ ഇട്ടേക്കണേ.
ആ ആ ശരി. ഷംല പറഞ്ഞ പോലെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെമ്മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം അല്ലേ?
ഇട്ടേരെ, ഞാൻ അപ്പം അരച്ചോണ്ട് വരാം.
ആ,
ചെമ്മീനും കൂടെ ഇട്ടേരെ.
ഇട്ടേക്കട ഷംല. ആ, ഓക്കെ.
ആ ഇട്ടേരെ, ഞാൻ അതുകൂടെ കിടന്ന് വരാം.
ഷംല പറഞ്ഞിട്ട് ചെമ്മീൻ ഇട്ടില്ലെന്ന് വേണ്ട, ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി.
ഇനി നമുക്ക് ഒന്നുകൂടെ മൂടി വെക്കാം. അരപ്പ് റെഡി ആകുമ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണമൊക്കെ വേകും. ഒരു ഏകദേശം ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ആ ചക്കക്കുരു, മുരിങ്ങയ്ക്കായി, പടവലങ്ങ എല്ലാം വേകുന്ന അത്ര സമയം എടുക്കണം. 20 മിനിറ്റോളം ആയിട്ടുണ്ട്. അരപ്പും റെഡി ആയിട്ടുണ്ട്.
വേണ്ട, അരച്ചോണ്ട് വന്നു.
ശബ്ദം വന്നിട്ടുണ്ട്. ഇപ്പം തേങ്ങായും ഉള്ളിയും അല്പം മല്ലിപ്പൊടിയും കൂടി ഇട്ട് നിറച്ച് വെച്ചിരുന്നതാണ്. പക്ഷെ നമ്മുടെ ഒരു 10-20 മിനിറ്റോളം ആയിട്ടുണ്ട് അല്ലേ?
ആയിട്ടുണ്ട്. ഞാൻ അരച്ചോണ്ട് വന്നപ്പോൾ അത് വെന്ത് കാണും.
ആ ഇപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കാം. ദേ നല്ല നല്ല കൊതിപ്പിക്കുന്ന മണമെന്നൊക്കെ പറയത്തില്ലേ, ഇപ്പം അതാണ് അല്ലേ?
ചെമ്മീനൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു മണമാണ്.
നല്ല ഇപ്പം ഈ കഷ്ണമൊക്കെ വെന്ത് കാണും അല്ലേ?
പിന്നെ പിന്നെ വെന്ത്
ആ ഇപ്പം നമുക്ക് നമ്മുടെ ചക്കക്കുരു, മുരിങ്ങയ്ക്കായി, പടവലങ്ങ എല്ലാം വെന്തിട്ടുണ്ട്. ഇത് വെന്തതിന് ശേഷം അരപ്പൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ആ ആ അതെ,
ഒഴിക്കട്ടെ. ഇത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കറിയാണ് അല്ലേ? എല്ലാ മനുഷ്യർക്കും അറിയാവുന്നൊരു കറിയാണ് നാടൻ കറി.
ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഇതിൻ്റെ അകത്ത് ഉള്ള അരപ്പ് കൂടെ നമുക്ക് അങ്ങ് എടുത്തേക്കാം.
ഇതൊന്ന്
ആ തീയൊന്ന് കുറച്ച് വെക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു കറി ഉണ്ടെങ്കിൽ അല്ലേ, വേറെ ഒരു കറിയും വേണ്ട ചോറിന്.
ഉണ്ണാനായിട്ട് ഇത് മതി.
നല്ല നല്ല
ഈ കറി മതി നമുക്ക്. നല്ലൊരു രുചിയുള്ളൊരു കറിയാണ് ഇത്.
ഇപ്പം നമ്മുടെ കറി റെഡിയായില്ലേ?
കറി ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് ചൂടാകട്ടെ, തിളയ്ക്കരുത്.
ആ തിളക്കല്ലേ, നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം വാങ്ങി വെക്കാം. നമ്മുടെ അരപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കൂ ഷംലേ.
നോക്കാം. പ്രത്യേകിച്ച് ഇട്ടതെല്ലാം കറക്റ്റാ, പിന്നെ ഇടേണ്ടി വരത്തില്ല. അതുകൊണ്ടെനിക്ക്
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് സത്യമായിട്ടും ഇതുപോലത്തെ കറികളൊക്കെ. ഈ ചെമ്മീനും ഈ ചക്കക്കുരു മുരിങ്ങയ്ക്കൊക്കെ ഇട്ട കറി വേറെ ഒരു കറിയും വേണ്ട, എനിക്ക് ചോറിന ഇത് മതി.
ഞാൻ
നിങ്ങൾ പലർക്കും ഇഷ്ടമാണ് ഇങ്ങനത്തെ രീതിയിൽ കറി. നോക്കിക്കേ
നോക്കട്ടെ, ഉപ്പ് നോക്കാം. ഏതായാലും
എങ്ങനെയുണ്ട്,
നല്ല നല്ല കറിയാണ്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ആ അപ്പം ഇന്നത്തെ ചോറിന് ഓക്കെ ആയി.
നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇന്നത്തേക്ക് ഉള്ള ഉച്ചക്കത്തെ കറി നല്ല കറിയാണ്.
ആ അപ്പം ഇന്നത്തെ കറി ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മൾ പലർക്കും അറിയാവുന്ന ഒരു കറി തന്നെ.
ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ, ഉപ്പും പുളിയും എല്ലാം.
അറിയാൻ മേത്തർക്ക് വേണ്ടി നമ്മളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ നാടൻ കറികൾ തന്നെയാണ്. കറി ഇത് പലർക്കും പല വീട്ടമ്മമാർക്കും എല്ലാവർക്കും അറിയാം.
ഇനി ഇതങ്ങ് നിർത്തിയേര്, ചൂടായിട്ടുണ്ട്.
ആ ഇതങ്ങ് മൂടി വെച്ചേക്കാം. ഇനി നമുക്ക് കടുക് കൂടെ താളിച്ചൊഴിക്കണം. അപ്പോൾ ആ ചീനച്ചട്ടി ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിക്കാം. ആ കടുക് പൊട്ടിച്ചില്ല പിന്നെ നാടൻ കറിക്ക് എന്നാ ശക്തി അല്ലേ?
കടുക് വേണം.
ആ
കടുക് പൊട്ടിച്ച് ഉള്ളിയും കടുകും മുളകും കരിയാപ്പില എല്ലാം കൂടെ പൊട്ടിച്ചൊഴിച്ചാലേ നമുക്ക് ആ കറിയുടെ ഒരു രുചി വരത്തുള്ളൂ, ഫൈനലാകത്തുള്ളൂ.
ഓക്കെ, കറി ഫൈനലാകത്തുള്ളൂ. ആ അത്രേ ഉള്ളൂ.
അങ്ങനെ ഇടാം കുറച്ച്.
ചൂടായതിന് ശേഷം കടുകിട്. ആ കുറച്ച് കടുക് ഇട്ടിട്ട് പടപടപടാതെ പൊട്ടട്ടെ, തീ കുറച്ച് വെക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഒരു 5-6 ചെറിയ ഉള്ളി അതങ്ങോട്ട് അരിഞ്ഞു വിടാം. അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതങ്ങോട്ടിടാം. 2 വറ്റൽ മുളക്, കരിയാപ്പല അല്ലേ?
ഇതൊക്കെ വേണം.
ആ ഇതൊക്കെ വേണം. ആ ഇളക്കി കൊടുക്കും.
അപ്പോൾ താളിയിലെല്ലാം ഗംഭീരമായിട്ട് കഴിഞ്ഞു. ഇനി ഇതങ്ങ് നിർത്താം.
കറിയെല്ലാം ഗംഭീരം.
ഇതങ്ങോട്ട് മാറ്റിയിട്ട് ഇതങ്ങോട്ട് ഒഴിക്കാം.
നമ്മുടെ കറി അങ്ങോട്ട് ഒഴിക്കാം.
അങ്ങോട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ആ കറിയുടെ അല്ലേ ഷംല?
ആ,
ആ ആ അപ്പം ഈ കറിക്കകത്ത് ചേരുവകളൊക്കെ ഷംല എന്തൊക്കെയുണ്ട് ഷംല?
ഞാൻ പറയാം.
ആ ആ ആ ആ ആ തക്കാളി.
ചക്കക്കുരു, ചെമ്മീന്, പടവലങ്ങ, മുരിങ്ങയ്ക്ക, തക്കാളിക്ക
ആ അപ്പോൾ 5 ഐറ്റം സാധനങ്ങൾ നമ്മൾ ചേർത്ത് നല്ല ഗംഭീരമായിട്ട് ഒരു നാടൻ കറി.
വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും നല്ല രുചികരമായ കറി തന്നെ അല്ലേ? നിങ്ങളെപ്പോലെ തന്നെ നമുക്ക് യാതൊരു സംശയമില്ല, അടിപൊളി കറി തന്നെ. അപ്പം ഇതേ രീതിയിലൊക്കെ കറി വെക്കാൻ അറിയാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാർ വേറെ ഉണ്ട് അല്ലേ?
ഒത്തിരി പിള്ളേരുകളും ഉണ്ട്, വലിയവരും ഉണ്ട്.
ആ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഒരു ആവശ്യമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ തുടക്കം തൊട്ട് ഇത് നല്ല വിശദമായിട്ടൊക്കെ പറഞ്ഞു തന്നെ.
ആ,
ഇതേപോലെ തന്നെ നിങ്ങളും കറി വെച്ചു, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, അതിന് യാതൊരു സംശയമില്ല. നല്ല അടിപൊളി ഒരു കറിയാണ്. ഇനി ഒരു കാര്യം കൂടെ അല്ലേ ഷംല?
നമ്മുടെ ചാനൽ.
ആ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടെ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. എന്താ മാത്രമേ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ മുന്നോട്ട് എത്തുകയുള്ളൂ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.